നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയവരിലെ Sanju Samson ഒഴികെ മറ്റെല്ലാവരും പൊളിച്ചടുക്കി. ന്യൂസിലാൻഡിനെ ഇതാ തകർത്തങ്ങ് തരിപ്പണമാക്കിയിരിക്കുന്നു മൂന്നാമത്തെ T20യിലും. അങ്ങനെ ഈ പരമ്പര നമ്മുടെ ചുണക്കുട്ടികൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. രണ്ട് മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. പക്ഷെ ഇപ്പോഴേ നമ്മൾ 3-0 പരമ്പര സ്വന്തമാക്കി കഴിഞ്ഞു. നോക്കുക, വെറും 10 ഓവറിൽ 155ലേക്ക് ഇന്ത്യ കുതിച്ചെത്തി. 154 വിജയലക്ഷ്യം. ന്യൂസിലാൻഡ് 20 ഓവറിൽ കഷ്ടപ്പെട്ട് 9 വിക്കറ്റിനടിച്ച 153 വെറും 10 ഓവറിൽ ഇന്ത്യൻ ചുണക്കുട്ടികൾ അത് അടിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ ബാറ്റിങ്ങിൻ്റെ ചൂട് എന്താണെന്ന് ശരിക്കും കിവികൾ അറിഞ്ഞിട്ടുണ്ട്. സൂര്യ ബാക്ക് ടു ബാക്ക് അർദ്ധ സെഞ്ചുറിയാണ്. കഴിഞ്ഞ കളിയിൽ 80-ന് മുകളിൽ റണ്ണടിച്ചു. ഈ കളിയിൽ 26 പന്തിൽ 57 റൺസുമായിട്ട് അദ്ദേഹം പുറത്താകാൻ നിൽക്കുന്നു. 6 ഫോറും 3 സിക്സും. ഇഷാൻ കിഷൻ കഴിഞ്ഞ കളിയിൽ നിർത്തിയിടത്തുനിന്ന് തുടങ്ങിയതാണ്. 13 പന്തുകൾ 3 ഫോറും 2 സിക്സും അടക്കം 28 റൺസ് അടിച്ച് ഇഷ് സോധിയുടെ പന്തിൽ അദ്ദേഹം മടങ്ങി. പക്ഷേ ഈ കഴിഞ്ഞ കളിയിൽ മോശമായ അഭിഷേക് ശർമ്മ ഈ കളിയിൽ സൂപ്പറായിട്ട് കളിച്ചു. 20 പന്തുകൾ 7 ഫോറും 5 സിക്സും അടക്കം 340 സ്ട്രൈക്ക് റേറ്റിൽ 68 not out. Sanju മാത്രം നിരാശപ്പെടുത്തി. ആദ്യ പന്തിൽ മാറ്റ് ഹെൻറിയുടെ പന്തിൽ കുറ്റി തെറിച്ച് ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങി. 3 T20I മത്സരങ്ങളിലും മികവ് കാണിക്കാൻ പറ്റാതെ ആരാധകർക്ക് വലിയ നിരാശയാണിപ്പോൾ Sanju സമ്മാനിച്ചിരിക്കുന്നത്. ന്യൂസിലാൻഡിൻ്റെ ബാറ്റിങ്ങിൽ അവരാണല്ലോ ആദ്യം ബാറ്റ് ചെയ്തത്. ടോസ് ലഭിച്ച് ഇന്ത്യ അവരെ ബാറ്റ് ചെയ്യാൻ വേണ്ടി വിട്ടു. ഇന്ത്യ ബൗൾ ചെയ്തു. അവർ വെറും 153 റൺസാണ് 9 വിക്കറ്റ് നഷ്ടത്തിലെടുത്തത്. അവർക്ക് വേണ്ടി ഗ്ലെൻ ഫിലിപ്സ് 48ഉം ചാപ്മാൻ 32ഉം റൺസ് അടിച്ചപ്പോൾ ക്യാപ്റ്റൻ മിച്ചൽ സാന്റ്നർ 27 റൺസ് അടിച്ചു. ഇന്ത്യൻ ബൗളിങ്ങിൽ നമ്മൾ എടുത്തു പറയേണ്ട പ്രകടനം നടത്തിയത് ജസ്പ്രീത് ബൂംറയും രവി ബിഷ്ണോയുമാണ്. ബൂംറ 4 ഓവറിൽ വെറും 17 റൺസിന് 3 വിക്കറ്റ് എടുത്തപ്പോൾ രവി ബിഷ്ണോയി 4 ഓവറിൽ വെറും 18 റൺസിന് 2 വിക്കറ്റും എടുത്തിരുന്നു. ഹാർദിക് പാണ്ഡ്യ 2 വിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഹർഷിത് റാണക്കും 1 വിക്കറ്റ് ലഭിച്ചു. എന്തായാലും 8 വിക്കറ്റിൻ്റെ തകർപ്പൻ ജയം, 60 പന്തുകൾ ശേഷിക്കെ സമഗ്ര ആധിപത്യത്തോടുകൂടി എല്ലാവരും കസറി, Sanju ഒഴികെ മറ്റെല്ലാവരും കസറി ടീം ഇന്ത്യ ഇതാ വിജയിച്ച് കയറിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.